thiruvananthapuram തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ABVPയുടെ പ്രതിഷേധം വരികയാണ്. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ തമ്പാനൂരിൽ SFI ABVP പ്രവർത്തകർ ഇന്നലെ രാത്രി 10 മണിക്ക് ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആദ്യം പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു എന്നാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്.
കൂടുതൽ വിവരങ്ങൾ ജിബിൻ ജെബി നൽകും. ജിബിൻ, വലിയ സംഘർഷമുണ്ട്, പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണോ?
അല്പസമയം മുമ്പാണ് ABVP പ്രവർത്തകർ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചുമായി എത്തിയത്. കാരണം കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്തേക്ക് എത്തുന്ന സമയത്ത് മന്ത്രി കരിങ്കൊടി കാണിക്കാൻ വേണ്ടി ABVP പ്രവർത്തകർ രാത്രി 10:15 റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തിയിരുന്നു. ആ സമയം മന്ത്രിയെ സ്വീകരിക്കാനായി എത്തിയ SFI DYFI പ്രവർത്തകർ ചേർന്ന് തങ്ങളെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ ABVP മാർച്ചുമായി എത്തിയത്. ഈ ആക്രമണത്തിനിടയിൽ ABVP സംസ്ഥാന സെക്രട്ടറിക്ക് പരിക്കേറ്റിരുന്നു. ഈ മർദ്ദനത്തിൽ SFI ഈ ABVP സംസ്ഥാന സെക്രട്ടറി മർദ്ദിച്ച DYFI പ്രവർത്തകരെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു മാർച്ചുമായി എത്തിയത്. മാർച്ച് ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ മുതൽ തന്നെ അക്രമാസക്തമായിരുന്നു. മാർച്ച് കടന്നു വരുന്ന വഴിയിലുണ്ടായിരുന്ന CPMന്റെ കൊടിതോരണങ്ങൾ പ്രവർത്തകർ നശിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചത്. പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇവിടെ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്.
ശരി, ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. ഗവർണർക്കെതിരെ ഗവർണർ വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു തർക്കത്തിനിടെ ഇപ്പോൾ ABVP സംസ്ഥാന വ്യാപകമായി തന്നെ പലയിടങ്ങളിലും പ്രതിഷേധമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്കുള്ള പ്രതിഷേധ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് പ്രവർത്തകരെ നിയന്ത്രിക്കാൻ വളരെ പാടുപെടുന്നുണ്ട്. നിലത്തൊക്കെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് ശ്രമിക്കുന്നത്. ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. ഈ കാണുന്ന ഭാഗത്ത് പൊതുവെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ്. അവിടെയാണ് ഈ പ്രതിഷേധവും ഈ ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്നതൊക്കെ ഗതാഗതത്തെയും സാരമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ജിബിൻ, പ്രവർത്തകർ പൂർണ്ണമായും പിരിഞ്ഞു പോയോ?
പ്രവർത്തകർ പൂർണ്ണമായും പിന്തിരിഞ്ഞു പോയിട്ടില്ല. കാരണം വനിതാ പോലീസ് എത്തി വനിതാ പ്രവർത്തകർ ഇവിടെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സമയത്താണ് വനിതാ പ്രവർത്തകർ തന്നെ നേരിട്ടെത്തി CPMന്റെ കൊടിതോരണങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരു 50-നകത്ത് പ്രവർത്തകർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ വനിതാ പ്രവർത്തകർ ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ആദ്യ സമയത്ത് വനിതാ പോലീസ് ഇല്ലായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് പോലീസിന് ഇവരെ മാറ്റാൻ വേണ്ടി സമയതാമസം എടുക്കുകയും ചെയ്തത്. പക്ഷേ ഇവരെ ഇവിടെ നിന്ന് മാറ്റുന്നതിനിടയിലാണ് പിന്തിരിഞ്ഞു പോയ ഒരു വനിതാ പ്രവർത്തക തിരിച്ചെത്തി ഈ കൊടിതോരണങ്ങൾ നശിപ്പിക്കുന്നത്. ആ പ്രവർത്തക ഇപ്പോഴും ഇവിടെ തുടരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു വനിതാ പ്രവർത്തക ഈ ബാരിക്കേഡിന് മുന്നിൽ ഇപ്പോഴും കുത്തിയിരുന്ന പ്രതിഷേധിക്കുകയാണ്. അവർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. മറ്റൊരു വനിതാ പ്രവർത്തക പോലീസ് വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ചുവെങ്കിൽ പോലും കയറ്റാൻ സാധിക്കാതെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പോലീസ് വാഹനത്തിന്റെ സമീപത്തുള്ള കൊടിതോരണങ്ങളെല്ലാം വ്യാപകമായി ഇപ്പോൾ CPMന്റെ കൊടിതോരണങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പ്രതിഷേധവുമായി ഇവിടെ എത്തിയ പ്രവർത്തകരിലേറെ ഭാഗം കൂടുതൽ പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇവിടെ തുടർന്ന രണ്ട് വനിതാ പ്രവർത്തകരിൽ ഒരാളാണ് ഈ CPMന്റെ കൊടിതോരണങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. മറ്റൊരു പ്രവർത്തകർ ഇപ്പോഴും ഈ ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇവരെ ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് ചെയ്യുന്നത്. കാരണം ആദ്യം ഇവിടെ നിന്ന് കൊണ്ടുപോയവരെല്ലാം പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയി. പിന്നീട് ഇനിയുള്ള രണ്ടുപേരാണുള്ളത്. അതിലൊരു പ്രവർത്തകയെ നേരത്തെ പറഞ്ഞതുപോലെ കൊടിതോരണങ്ങൾ നശിപ്പിച്ച ഒരു പ്രവർത്തക ഇപ്പോൾ ബലം പ്രയോഗിച്ച് തന്നെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി മറ്റൊരാൾ മാത്രമാണുള്ളത്. ആ പ്രവർത്തകയെ കൂടി ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന നടപടിയാണുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലുണ്ടായ സംഘർഷത്തിന്റെ ബാക്കി പത്രമായാണ് ഇന്ന് ഈ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചുമുണ്ടായത്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇന്നലെ രാത്രി 10:30 കൂടിയാണ് ട്രെയിൻ മാർഗം എത്തിയത്. മന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ DYFI SFI പ്രവർത്തകർ ഇന്നലെ രാത്രി വൈകിയും ഇവിടെ ഉണ്ടായിരുന്നു. അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഈ സമയത്താണ് മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്നതിന് വേണ്ടി ABVP പ്രവർത്തകർ എത്തിയത്. ABVP സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കരിങ്കൊടി കാണിക്കാൻ എത്തിയത്. ഇരുവരും തമ്മിലാണ് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷമുണ്ടായത്. ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് ABVP പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച കരിങ്കൊടിയുമായി റെയിൽവേ സ്റ്റേഷന്റെ അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവിടെ ഉണ്ടായിരുന്ന SFI DYFI പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. ഈ സംഘർഷത്തിനിടയിൽ ABVPയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഗുരുതരമായി തന്നെ മർദ്ദനമേറ്റിരുന്നു. ഈ ഗുരുതരമായി മർദ്ദനമേറ്റിട്ടും DYFI പ്രവർത്തകരെയോ SFI പ്രവർത്തകരെയോ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് അല്പസമയം മുൻപ് തമ്പാനൂരിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ABVP പ്രവർത്തകർ മാർച്ചുമായി എത്തിയത്.
ശരി, ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ അവസാന വനിതാ പ്രവർത്തകയും വനിതാ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി എന്നുള്ളതാണ് നമ്മൾ എനിക്ക് തോന്നുന്നു. അതെ, അവസാന വനിതാ പ്രവർത്തകയും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. സ്ഥിതി നിയന്ത്രണ വിധേയമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത്. ABVP മാർച്ചിലാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് എത്തിയത്.